Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം നഗരസഭയിലെ വാർഡ് പുനർനിർണയവും കരട് വോട്ടർ പട്ടികയും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മുസ്ലീം ലീഗ്. മാർഗരേഖ ലംഘിച്ചാണ് ഇരു നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയത് എന്നാണ് ലീഗ് നഗരസഭാ കമ്മിറ്റിയുടെ ആരോപണം. എല്ലാ വീടുകളെയും ആനുപാതികമായ രീതിയിൽ വോട്ടർമാരെയും ഉൾപ്പെടുത്തി നിയമാനുസൃതം വാർഡ് വിഭജനം പൂർത്തിയാക്കി വോട്ടർ പട്ടിക തയ്യാറാക്കണമെന്നാണ് ആവശ്യം. നിലവിൽ നഗരസഭയിൽ മുപ്പത്തിയാറ് വാർഡുകളാണുള്ളത്. പുനർനിർണയം പൂർത്തിയായതോടെ വാർഡുകളുടെ എണ്ണം മുപ്പത്തി ഒമ്പതായി. പുനർനിർണയ രേഖകളിൽ വാസഗൃഹങ്ങളുടെ എണ്ണം പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് മാത്രമാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിലെ നഗരസഭയുടെ അസസ്മെന്റ് രജിസ്റ്റർ പ്രകാരം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് താമസക്കാരുള്ള കുടുംബങ്ങളുടെ എണ്ണമെന്നും നേതാക്കൾ പറഞ്ഞു. ഇതുപ്രകാരം ആറായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് വാസഗൃഹങ്ങൾ കണക്കിൽപ്പെട്ടിട്ടില്ലെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിലെ അസസ്മെന്റ് രജിസ്റ്റർ പ്രകാരമുള്ള കെട്ടിടങ്ങളാണ് വാർഡ് പുനർനിർണയത്തിൽ മാനദണ്ഡമാക്കേണ്ടതെന്ന് മാർഗരേഖയിൽ വ്യക്തമാക്കുന്നതായി നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതോടെ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമായെന്നും ലീഗ് നേതൃത്വം അഭിപ്രായപ്പെട്ടു.
എല്ലാ മാർഗരേഖകളും ലംഘിച്ചുകൊണ്ടാണ് വാർഡ് വിഭജനവും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വോട്ടർ പട്ടികയും ഒറ്റപ്പാലം നഗരസഭ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാർഡ് വിഭജനവും അതോടൊപ്പം തന്നെ പുറത്തിറക്കിയ വോട്ടർ പട്ടികയും റദ്ദാക്കി പുതിയ വാർഡ് വിഭജനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ മുസ്ലിം ലീഗ് സമീപിക്കും.
ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള വിഭജനമാണ്. ഈ സാഹചര്യത്തിൽ വാർഡ് വിഭജനം പൂർണ്ണമായി റദ്ദാക്കി മുഴുവൻ വീടുകളെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ പുതിയ വിജ്ഞാപനം ഉണ്ടാവണമെന്നും ഇതുപ്രകാരം വോട്ടർ പട്ടിക തയ്യാറാക്കണമെന്നും ലീഗ് നഗരസഭാ committee president P M Jaleel, P P Muhammad Kasim, M Ummer Farooq എന്നിവർ ആവശ്യപ്പെട്ടു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.